നമസ്കാരം. അമ്മയുടെ മരണത്തിന് കാരണക്കാരായവരെ കൊന്നതിന് അച്ഛനെ പോലീസ് പിടിച്ചുകൊണ്ടുപോവുകയാണ്. അച്ഛൻ പോലീസ് ജീപ്പിലേക്ക് കയറുമ്പോൾ നിസ്സഹായയായി ജീവിതത്തിലേക്ക് ഉപേക്ഷിക്കപ്പെട്ട മിനിക്കുട്ടി. ഒടുവിൽ അച്ഛൻ രവി പോലീസ് ജീപ്പിൽ അകന്നു പോയപ്പോൾ ഇനി എന്ത് എന്നറിയാത്ത നിസ്സഹായതയുടെ കരച്ചിലായി ആ കുട്ടി. അവിടെയാണ് ആ രാത്രി എന്ന സിനിമയുടെ ക്ലൈമാക്സ്. ആ ക്ലൈമാക്സിൽ മനസ്സിനെ അലോസരപ്പെടുത്തിക്കൊണ്ട് മിനിക്കുട്ടിയുടെ സങ്കടം മനസ്സിനെ മുറിവേൽപ്പിക്കും. പിന്നീട് നമ്മളെ അത് പിന്തുടരുകയും ചെയ്യും. ആ രാത്രി 1983 കലൂർ ഡെന്നീസിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത സിനിമയാണ്. മിനിക്കുട്ടിയുടെ അച്ഛനായി മമ്മൂട്ടി എത്തിയ സിനിമ. എന്നാൽ ഒരു 45 വർഷത്തിനിപ്പുറം ആ സിനിമയെക്കുറിച്ച് വീണ്ടും ആലോചിക്കാനുള്ള അവസരം വന്നു. മറ്റൊരു സിനിമയിലൂടെ, ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമയിലൂടെ. ലോകയിൽ Kalyani Priyadarshan ചെയ്ത നായിക കഥാപാത്രം ചന്ദ്രയാണ്. കള്ളിയങ്കാട്ട് നീലിയുടെ തുടർച്ച. ആ തുടർച്ചയുടെ ഇടയിൽ ചന്ദ്രയെ അവതരിപ്പിക്കുന്നത് ആ രാത്രിയിലെ മിനിമോളുടെ പാട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ്. മിനിമോളിൽ നിന്ന് ചന്ദ്രയിലേക്കുള്ള അകലം എത്രയായിരിക്കുമെന്ന് വെറുതെ ഞാൻ കുറേ ആലോചിച്ചു. അപ്പോൾ പിന്നെ ആ ആലോചന, രസകരമായ ആ ആലോചന നിങ്ങളോടും കൂടി പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ലോകയിലെ നായിക ചന്ദ്രയുടെ പശ്ചാത്തലം ശ്രദ്ധേയമാണ്. നിഗൂഢത നിറഞ്ഞ ജീവിതകാലം, ജീവിതാവസ്ഥകൾ, ഒരിടത്ത് വെറും 20 വർഷം മാത്രം ചെലവഴിക്കാൻ സ്വാതന്ത്ര്യമുള്ള കഥാപാത്രം, തുടക്കവും ഒടുക്കവും അടയാളപ്പെടുത്തപ്പെടാത്ത അനന്ത സഞ്ചാരമാണ് ചന്ദ്രയുടെ ജീവിതം. ചന്ദ്രയുടെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ ലോകയിൽ ഉപയോഗിച്ച പാട്ടിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സിനിമയുടെ അഡീഷണൽ തിരക്കഥാകൃത്തായി രേഖപ്പെടുത്തിയ ശാന്തി ബാലേന്ദ്രൻ പറയുന്നത് കേട്ടപ്പോഴാണ് വീണ്ടും അതിനെക്കുറിച്ച് കൂടുതലായി ആലോചിച്ചത്. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ, ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. ഇതാണ് ആ പാട്ടിൻ്റെ ആദ്യ ഭാഗം. ശാന്തി ബാലേന്ദ്രൻ മനീഷ് നാരായണനുമായുള്ള അഭിമുഖത്തിലാണ് ആ കിളിപ്പാട്ടിനെ പറ്റി പറഞ്ഞത്. ആ രാത്രിയിൽ പൂവച്ചൽ ഖാദർ എഴുതി ഇളയരാജ സംഗീതം നൽകി എസ് ജാനകി പാടിയ പാട്ടാണ് നമ്മൾ ഒരുപാട് കേട്ട പാട്ട്. രംഗത്ത് മിനിമോൾ എന്ന കുട്ടി, അവളുടെ അച്ഛൻ മമ്മൂട്ടിയുടെ കഥാപാത്രം രവി, അമ്മ പൂർണിമ, പിന്നെ രോഹിണിയുടെ കഥാപാത്രം. ലോകയിലെ ചന്ദ്രയുടെ അനാദിയായ ജീവിതത്തെ അടയാളപ്പെടുത്താനുള്ള ഒരടയാളം ഈ പാട്ടിൽ നിന്നാണത്രേ ശാന്തി ബാലേന്ദ്രൻ നിർദ്ദേശിച്ചത്. അവിടെ ചന്ദ്രയെ ഓർമ്മിപ്പിക്കുന്ന മിനിമോളും ലോകയിലെ മൂത്തോനിലേക്കുള്ള ഒരു പാലം എന്ന മട്ടിൽ മമ്മൂട്ടിയുടെ കഥാപാത്രവും നിൽക്കുന്നുണ്ട്. മിനിമോളുടെ ലോകമാണ് ചന്ദ്രയുടെ ലോകത്തിലേക്കുള്ള ഇടവഴി എന്നാണ് ശാന്തി ബാലേന്ദ്രൻ മനീഷ് നാരായണനോട് പറയുന്നത്. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. ഈ പാട്ട് ഇങ്ങനെ ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഇങ്ങനെ ഈ വരി കേട്ടതിന് ശേഷം വീണ്ടും ചന്ദ്രയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വല്ലാത്തൊരു ആസ്വാദ്യത കിട്ടും. ഞാൻ ലോകയുടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നു ചന്ദ്രയുടെ നിഗൂഢമായ ഭൂതകാലത്തെക്കുറിച്ച്. അവരുടെ നോട്ടം, ചിരി, അവരുടെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, സൂചനകളൊക്കെ അവശേഷിപ്പിച്ച നിഗൂഢതകൾ കുറേയാണ്. ആ നിഗൂഢത വർദ്ധിപ്പിക്കുന്ന പാട്ടായി ഈ പശ്ചാത്തല ഗാനം നമ്മുടെ ആരാത്രിയിൽ ഉപയോഗിച്ചതിന് വ്യത്യസ്തമായി മാറുകയാണ് ഇവിടെ. ആ രാത്രി സിനിമയിൽ സങ്കടപ്പെട്ട് കരയുന്ന മിനിമോൾ ആശ്വസിപ്പിക്കാൻ പാടുന്ന രാധ പാടുന്ന പാട്ട്. മിനിമോളുടെ കഥാപാത്രത്തിൻ്റെ സമ്പൂർണ്ണമായ അവതരണം അവിടെയുണ്ട്. ഇപ്പോൾ ലോകയിലെ ചന്ദ്രയിലേക്ക് ആനയിക്കപ്പെടാൻ മാത്രം കെൽപ്പുള്ള ഐഡന്റിറ്റി ആ പാട്ട് ഇന്നും പകർന്നു നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഈ അഭിമുഖം കണ്ടപ്പോൾ വീണ്ടും ആലോചിച്ച് നോക്കിയപ്പം എനിക്ക് തോന്നിയത്. രാധ പിന്നീട് പാടുന്നുണ്ട്, പാലാഴി പാൽ കോരി സിന്ദൂരപ്പൂ തൂകി പൊൻകുഴലൂതുന്നു തെന്നും തെന്നൽ, മിനിമോൾ തൻ സഖിയാവാൻ കിളിമകളെ കളമൊഴിയേ മാരിവില്ലൂഞ്ഞാലിൽ ആടി നിവാവാ എന്നാണ്. മിനിമോളുടെ കഥാപാത്രവും നിഗൂഢമായതും നിഷ്കളങ്കമായതുമായ ഒരു പെൺജന്മത്തിൻ്റെ പശ്ചാത്തലം അതിലേക്ക്, ആ കഥയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. സ്നേഹ സൗന്ദര്യങ്ങളുടെയും അജ്ഞാതമായ ഭൂതകാലത്തിൻ്റെയും വഴിയിലേക്ക് ചന്ദ്ര നമ്മുടെ ആലോചനയെ കൊണ്ടുപോകുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. അവിടെ സിന്ദൂരപ്പൂവും മാരിവില്ലും തത്തമ്മ കുഞ്ഞും പൊൻതൂവലും ഒക്കെ നിരക്കുന്നുണ്ട്. പൂവച്ചൽ ഖാദർ അങ്ങനെ മനോഹരമായിട്ട് അതിൻ്റെ ഒരു ആ ഒരു ഇപ്പം ആലോചിച്ച് നോക്കുമ്പം അങ്ങനെ ഒരു നിഗൂഢതയിലേക്ക് നമ്മളെ ഇന്ന് കൊണ്ടുപോകാൻ കെൽപ്പുള്ള വിഭവങ്ങൾ അവിടെ അല്ലെങ്കിൽ ഉപകരണങ്ങൾ ആ പാട്ടിൽ അണിനിരത്തിയിട്ടുണ്ട്. നിന്നെപ്പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്നു കൊഞ്ഞനം കാട്ടുന്നു എന്നെ നോക്കി, മിനിമോൾ തൻ ചിരി കാണാൻ കിളിമകളെ നിറലയമേ, നിന്നോമൽ പൊൻതൂവൽ ഒന്നു നീ താതാ കിളിയേ കിളിയേ. അങ്ങനെ പോവാണ്. പാട്ടിൽ മിനിമോളുടെ പ്രയാണമാണ് അടയാളപ്പെടുത്തുന്നത്. അവിടെ അച്ഛൻ രവിയും അമ്മ ഇന്ദുവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ മിനിമോളുടെ നിഗൂഢവും നിഷ്കളങ്കവുമായ കാഴ്ചകളുടെ അകമ്പടിയുണ്ട്. അച്ഛൻ മമ്മൂട്ടി അവതരിപ്പിച്ച രവിയുടെ സാന്നിധ്യമാണ് പ്രധാനം. അദ്ദേഹം അതിൽ പാട്ടിൻ്റെ ആലാപനത്തിനൊത്ത് ചില സാന്നിധ്യമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. ചില നോട്ടങ്ങൾ, ചില ചിരികൾ ഒക്കെ ആയിട്ട് ജീവിതത്തിൻ്റെ ആഹ്ലാദങ്ങൾ ആ പാട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. മമ്മൂട്ടി ആ കഥാപാത്രം മിനിമോൾ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുന്നൊരു രംഗമുണ്ട്. അത് നമ്മളെ ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ മറ്റൊരു തലത്തിൽ, മറ്റൊരു പ്രതലത്തിൽ നിന്ന് ആണ് അത് കാണുന്നത്. ഇങ്ങനെയുള്ള ഒരു പലവിധ സൂചനകൾ ആ പാട്ടിലുണ്ട്. ഇപ്പോൾ ആ ജീവിതത്തിൻ്റെ ആഹ്ലാദം ഇന്ന് ആ ആഹ്ലാദത്തിൽ നിന്ന് മിനിമോൾ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളിലേക്ക് ശിക്ഷിക്കപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ടത്. അനാഥയായ അമ്മയുടെ തുടർച്ച ഒരുപക്ഷെ മിനിമോളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പിന്നീട് അങ്ങോട്ട് അമ്മ ഇല്ലാതാക്കപ്പെടുന്നു. അതും കഴിഞ്ഞ് തുടക്കത്തിൽ നമ്മൾ കണ്ട ആ കാഴ്ച, അച്ഛനും ഇറങ്ങിപ്പോകുന്ന കാഴ്ച, അച്ഛനും അനന്തമായ നിയമത്തിൻ്റെ തടവറയിലേക്ക് ആനയിക്കപ്പെടുന്ന കാഴ്ച, ഭൂമിയിൽ അവൾ ഒറ്റയ്ക്ക് ജീവിതത്തിലേക്കും ശിക്ഷിക്കപ്പെടുന്നു. നടി അഞ്ജു ആണ് അവതരിപ്പിച്ചത്. കുട്ടിയായിരുന്നപ്പോൾ, ബേബി അഞ്ജു ആയിരുന്നപ്പോഴാണ് മമ്മൂട്ടി അവതരിപ്പിച്ച രവിയുടെ മകളായി എത്തിയത്. ആ രാത്രിയിൽ മിനിമോള് മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ചത്. പിന്നീട് മറ്റൊരു കാര്യം, പിന്നീട് അതേ അഞ്ജു കൗരവരിൽ മമ്മൂട്ടിയുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്, മറ്റ് സഹോദരിയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, മകളായും ഭാര്യയായും അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഒരു കൗതുകം. ഇപ്പോൾ അഞ്ജുവിൻ്റെ ആ കഥാപാത്രത്തെ വീണ്ടും നമ്മൾ ഓർക്കുകയാണ്, ലോകയിലൂടെ കല്യാണി അവതരിപ്പിച്ച ചന്ദ്രയിലേക്കുള്ള കണക്ഷൻ എന്നുള്ള നിലയിൽ. അന്ന് ജയിലിലേക്ക് പോയ മമ്മൂട്ടിയുടെ അച്ഛനും ഇപ്പോൾ കടന്നു വരികയാണ്. 45 വർഷങ്ങൾക്കിപ്പുറം ലോക ഇറങ്ങുമ്പോൾ അതേ കഥാപാത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ അനാദിയായ ജീവിതം പേറുന്ന ചന്ദ്ര നിൽക്കുകയാണ്. അവിടെയും മൂത്തോനായി, ചന്ദ്രയുടെ നിയന്താവായി മമ്മൂട്ടിയും എത്തുന്നു എന്നുള്ളതാണ്. മൂത്തോ എന്നുള്ള കഥാപാത്രം എത്തുന്നുള്ളതാണ് സിനിമയുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ താരതമ്യത്തിലേക്ക് പോകുമ്പോഴുള്ള ഒരു ചില യാദൃച്ഛികതകൾ അവിടെയുണ്ട്. യാദൃച്ഛികതയാണോ എന്ന് നമുക്കറിയില്ല. ലോകയുടെ ഏതോ ഒരു പാർട്ടിൽ വരാൻ പോകുന്ന മൂത്തോൻ, ആ മൂത്തോൻ്റെ വരവിനായി കാത്തിരിക്കുന്ന ആസ്വാദകരായി നമ്മളും ഇപ്പോൾ മാറുകയാണ്. അപ്പോഴും ലോക തുടങ്ങി നമുക്കൊപ്പം യാത്ര ചെയ്ത ചന്ദ്ര എങ്ങോട്ടാണ് പോയത് എന്ന ആശങ്ക ആസ്വാദകരിൽ ബാക്കിയാണ്. ചന്ദ്രയുടെ ഭൂതകാലം എന്തായിരുന്നു? ഇനി അവൾ എവിടെയാണ് ജീവിക്കാൻ പോകുന്നത്? ലോകയുടെ അടുത്ത പാട്ടുകളിൽ ചന്ദ്ര വരുമോ? കിളിയേ കിളിയേ എന്ന പാട്ടിൽ മാത്രം ഭൂതകാലം ഒളിപ്പിച്ച നിഗൂഢതയുടെ തലം തേടി നമ്മുടെ ഭാവനയും ഇങ്ങനെ പല മട്ടിൽ സഞ്ചരിക്കും. രസകരമാണ് സിനിമയുടെ കഥാലോകം ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ട കൊലപാതക ശേഷം തടവറയിലേക്ക് നയിക്കപ്പെട്ട മമ്മൂട്ടിയുടെ ആ കഥാപാത്രത്തെ ഇപ്പോൾ വീണ്ടും ഓർത്തുപോയത് ഭാവനയുടെ ആ സാധ്യത കൊണ്ടാണ്. എല്ലാത്തിനും കാരണം ആ പാട്ടുകൂടിയാണ്. ഒരു പാട്ടുണ്ടാക്കിയ ഭാവനയുടെ ലോകമേ, നന്ദി.